ഇപ്പൊ ഇൻഡസ്ട്രി ആണ് ലോക, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയുണ്ട്?
നല്ല ഇതായിരുന്നു, നല്ല എക്സൈറ്റ്മെന്റ്, നല്ല സന്തോഷം. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയാ,
അല്ല, പാർട്ട് 2-ലൊക്കെ ഉണ്ടാവും ഈ പറഞ്ഞ പോലെ ശരത് അതല്ല, ട്വിൻ ബ്രദർ ചന്ദ്രയോട് പ്രതികാരം തീർക്കാൻ പറ്റുന്ന ലൈനൊക്കെ ആണെങ്കിൽ.
അതിന് കൊന്നില്ലേ?
ഇത് അവർക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
അതെ, ഡൊമിനിക്കേട്ടൻ
ഡൊമിനിക്കേട്ടനൊന്നും കേക്കണ്ട.
രക്ഷപ്പെട്ടു.
ഇതൊന്ന്
അല്ല, ഇപ്പൊ പുതിയ ഓഗസ്റ്റ് മാസം നല്ല രണ്ട് പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. തലവരയിലും ഭയങ്കര ഇമ്പാക്ട് ഉള്ള വേഷമായിരുന്നു.
ഗംഭീരം.
എല്ലാരും ഭയങ്കരമായിട്ട്.
എനിക്ക് പേഴ്സണലി തലവരയിലത്തെ പരിപാടി കേട്ടോ ഭയങ്കര വർക്കായി, ഭയങ്കര ടച്ചിങ് ആയിരുന്നു. മറ്റേത് യാ സി ഒരു ലൗഡ് പെർഫോമൻസ് ആയിരുന്നു. മേ ബി നിങ്ങൾ ചെയ്തിട്ടുള്ള പരിപാടികളുണ്ട്, പക്ഷെ മറ്റേത് മീറ്ററൊക്കെ താത്തി ആ മരിച്ചു പോയപ്പോ പണ്ടറം
ഓ
ഓ
ഓ ശരിക്കും നെഞ്ചൊക്കെ ഇങ്ങനെ
പരിപാടി പാളി.
സ്പോയിലർ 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 സ്പോയിലർ.
അപ്പുറത്ത് ആ ആ അതെ, ഇത് കഴിഞ്ഞില്ലേ
നെഞ്ചൊക്കെ ഇങ്ങനെ താഴെ പോയി.
അത് എനിക്ക് നല്ലൊരു
തലവര?
എന്നാലും കാണാത്തവരുണ്ടല്ലോ.
മാസമായിരുന്നു. നല്ല ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് അനങ്ങിയ മാസമായിരുന്നു. കുറച്ച് ഫോളോവേഴ്സും മെസ്സേജുകളും.
Pan Indian followers
pan എന്നെ അത് ഞാൻ നോക്കില്ല, ആരൊക്കെ ഫോളോവേഴ്സ് നോക്കില്ല. അപ്പൊ
അത് ഉറപ്പല്ലേ?
അല്ല, അത് തലവര വന്നപ്പോ തന്നെ ആയില്ലേ അങ്ങനെ?
മെസ്സേജുകൾ വിലയിരുത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിയിട്ടില്ല.
തലവര.
തലവര വന്നപ്പോ തന്നെ അനങ്ങി തുടങ്ങിയില്ലായിരുന്നു അല്ലേ?
അനങ്ങിയത്
നമ്മൾ കോളേജില് പോകുമ്പോ ഭയങ്കര ഇതാ, സഭയ്ക്ക് കിട്ടുന്നത് ഭയങ്കര രസമാണ്. സഭ ഭയങ്കര ഓണാവും ഭയങ്കരമായിട്ട്.
ലോകയ്ക്ക് ഇന്ന് വരുന്ന സമയത്ത് ബ്ലോക്കിൽ നിന്ന സമയത്ത് പുറത്തുനിന്ന് ആരോ കണ്ട്. അപ്പൊ ഞാൻ തിരിച്ച്
പക്ഷെ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള പരിപാടിയല്ലേ, ഈ ആൾക്കാർ തിരിച്ചറിയാ.
തിരിച്ചറിയാം.
ശരത്തേട്ടനും നൗഫലിക്ക.
അല്ല, ഈ എന്നെ വിളിക്കുന്നത് ജ്യോതിഷാണ്. ഞങ്ങൾ പ്രണയ വിലാസത്തിൽ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിചയം വെച്ചിട്ട് പുള്ളി എന്നെ പേഴ്സണലായിട്ട് വിളിച്ചു സംസാരിച്ചതിന് ശേഷം ഒരു സ്ക്രിപ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ഡ്രാഫ്റ്റ്. അത് വായിച്ച് ത്രില്ലായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്.
ഇഷ്ടായി. ഇപ്പോഴും ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോ പേടിയുണ്ടോ?
ആ പിന്നെ എനിക്ക് ഇതില് ഫസ്റ്റ് ഷോട്ട് ഭയങ്കര ഇതില് ഞാൻ ഇങ്ങനെ മംഗലാപുരത്തുനിന്ന് മറ്റേ എഞ്ചിനീയറിങ് കഴിഞ്ഞ് വന്ന്
കംപ്ലീറ്റ് ചെയ്ത്
കംപ്ലീറ്റ് ചെയ്തോ ഉണ്ടാവാ എഴുതിയിട്ടുണ്ട്, പാസ്സായിട്ടുണ്ടോ.
ആ പരീക്ഷ എഴുതിയിട്ടുണ്ട്, പാസ്സാവുമെന്ന് പടച്ചോനറിയാം.
അപ്പോ നാട്ടിലെത്തി ഇപ്പം വീട്ടിൽ പോയി കുളിച്ച് റെഡി ആയിട്ട് മറ്റേ കൂട്ടുകാരെ കാണാൻ വേണ്ടി വന്നേക്കാം. അപ്പൊ അതാ ഇപ്പൊ ബൈക്കിൽ ഇങ്ങനെ വന്ന് ഇവര് ഇങ്ങനെ അടുത്തേക്ക് ആ ഒരു സീൻ ആദ്യം എടുത്തത്. അപ്പൊ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് മൂന്നുപേരും ആദ്യമായിട്ട് ചെയ്യുന്ന സീനും അത് തന്നെയാ.
അതെ അതെ അതെ, അത് തന്നെ അത് തന്നെ.
ഭയങ്കര എന്തോ ഒരു സാധനം, സഭ ചിരിച്ചു, ഞാൻ ചിരിച്ചു, ഇവൻ ചിരിച്ചു, അങ്ങനത്തെ ഒരു സീനാ.
നമുക്ക്
അപ്പൊ അതെനിക്ക് ഭയങ്കര മെമ്മറബിളാ. കാരണം ഭയങ്കര ആ ഒരു എനിക്ക് തോന്നുന്നു ആ സീനിലും ആ ഷോട്ടിൽ തന്നെ ആ ഒരു ബോണ്ട് പെട്ടെന്ന് സെറ്റായി.
സെറ്റായി. ശരിക്കും കൂട്ടുകാരൻ കുറെ നാൾക്ക് ശേഷം വരുമ്പോ നമ്മൾ കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടാവും.
ആ ഒരു അത് ശരിക്കും
നമുക്കൊരു സാധനം ഉണ്ടാവും.
അതാണ്, അതായിരുന്നു നമ്മുടെ മൂന്നുപേരുടെയും കൂടെ ഉള്ള കമ്പൈൻഡ് ആയിട്ടുള്ള.
എനിക്ക് അത് സഭ ആണ്, സഭ ഒരു സാധനം തരും. അപ്പൊ സഭയുടെ ഒരു ചിരി കാരണം എനിക്ക് എന്റെ ഒരു സാധനം പുറത്തേക്ക് വന്നു.
അതെ.
ആ ഒരു സാധനം വർക്കായി അവിടെ. അത് ഭയങ്കര മെമ്മറബിൾ ആയിരുന്നു.
എന്താ ശരിക്കും ആ ടെൻഷനുള്ള ഫാക്ടർ എന്തായിരിക്കും ഇപ്പൊ ഷോട്ട്?
അല്ല, അത് എന്ത് പുതിയ കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ.
Starting.
Butterflies in the stomach.
എന്താ അവര് ആലോചിച്ച് വെച്ചിരിക്കുന്നത്, എന്താ നമ്മൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത്, രണ്ടുപേരും തമ്മിൽ ഒരു കൺവേ നടക്കണം.
അത് ശരി. അതെ അതെ.
ഡയറക്ടേഴ്സും ആക്ടേഴ്സും തമ്മിലൊരു പരിപാടി കമ്മ്യൂണിക്കേഷൻ നടക്കണമല്ലോ. വെറുതെ അങ്ങോട്ട് പറയുന്നത് അല്ലാതെ പറയുന്നതിനപ്പുറം ഒരാൾ എന്താണ് മനസ്സിലാക്കുന്നത് അത് കാണാനും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ളൊരു.